അയിലൂർ ഗ്രാമപഞ്ചായത്ത് 8 ലക്ഷം രൂപ മുടക്കി പയ്യാങ്കോട് നിർമ്മിച്ച ഹോമിയോ ആശുപത്രി ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാതെ കാടുപിടിച്ചു കിടക്കുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ആശുപത്രി കെട്ടിടത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.
പ്രതിഷേധം, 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 കോൺഗ്രസിൻ പ്രതിഷേധം. അയിലൂരിന്റെ ഭരണകൂടം, നെതിരെ പ്രതിഷേധം. 8 ലക്ഷം ചെലവഴിച്ച് ഹോമിയോ ആശുപത്രി കെട്ടിയിട്ട് വർഷമേറെ കഴിഞ്ഞിട്ടും തുറക്കാതെ തുരുമ്പടിച്ച്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ആശുപത്രിയുടെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ പൂർത്തീകരിച്ചിട്ട് ഇതിന്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുമ്പോൾ അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന പി വി രാമകൃഷ്ണനും അന്നത്തെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന രമാധരനും ഈ ആശുപത്രി പയ്യാങ്കോട്ടിൽ തന്നെ നിൽക്കണമെന്ന് ശാഠ്യം പിടിച്ചപ്പോൾ അന്നത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറിയും ഈ ആശുപത്രി അയിലൂരിലേക്ക് മാറ്റണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടു. സിപിഎമ്മിനകത്തെ വിഭാഗീയത കൊണ്ട്, ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഭരണസമിതികൾ തമ്മിലുള്ള തർക്കങ്ങൾ കൊണ്ട് അനൗൺസ്മെന്റ് വാഹനം ബാനർ കെട്ടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ വന്നിട്ട് ഈ സ്ഥാപനത്തിന് മുമ്പിൽ ഉദ്ഘാടനത്തിന്റെ ഫ്ലക്സ് ബോർഡുകൾ വെച്ചിട്ട് പാർട്ടിക്കകത്ത് ആഭ്യന്തര കലഹം കൊണ്ട് ആ ഉദ്ഘാടനം മാറ്റിവെച്ചു. പിന്നീട് ഈ കെട്ടിടം ഇവിടെ ഒരു സ്മാരകമായി നിർത്തിക്കൊണ്ട് ഇരു ചെവി പോലും അറിയാതെ അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പഴയ കെട്ടിടത്തെ ഹോമിയോ ആശുപത്രിയാക്കി മാറ്റിക്കൊണ്ട് അവിടെ ഡോക്ടറെ കൊണ്ട് പ്രതിഷ്ഠിച്ച് ആ കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞ് ഇന്ന് പ്രവർത്തിച്ചു വരികയാണ്. നമുക്ക് മുമ്പിലുള്ള ഒരു ചോദ്യചിഹ്നം എന്ന് പറയുന്നത്, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ നികുതി പണമായ 8 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ കെട്ടിടം എന്തിനു വേണ്ടി ഇവിടെ കാട് പിടിച്ച് അവശേഷിച്ച് കിടക്കുന്നു എന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്.
ശ്രീജിത്ത് ബാബു അധ്യക്ഷത വഹിച്ചു. DCC secretary C Sunil, K I Abbas, Vaishakh, Gopika, Gopi, Babu, Suresh Kumar, Muhammad Kutty, C G Prasad, Beena തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.